അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ സംസാരം ഒരു പ്രസംഗമല്ല, മറിച്ച് മനസ്സിന്റെ ഭാരം താങ്ങാനാവാതെ തളർന്നു നിൽക്കുന്ന, ഉള്ളിന്റെ ഉള്ളിൽ ആരോടും പറയാത്ത വേദനകൾ ഒളിപ്പിച്ചുവച്ചിരിക്കുന്ന ഓരോരുത്തരോടുമുള്ള ഒരു ഹൃദയ സംഭാഷണമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ചുറ്റും ആയിരക്കണക്കിന് ആളുകളുണ്ടായിട്ടും ലോകം മുഴുവൻ നിങ്ങളുടെ വിരൽത്തുമ്പിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഉള്ളിലൊരു വലിയ ശൂന്യത അനുഭവപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ചില രാത്രികളിൽ ഒരു കാരണവുമില്ലാതെ നെഞ്ചിൽ വലിയൊരു ഭാരം അനുഭവപ്പെടുന്നത്? ഈ ലോകം മുഴുവൻ നിങ്ങളുടെ മേൽ ഇടിഞ്ഞു വീഴുന്നതുപോലെ, ശ്വാസം മുട്ടുന്നതുപോലെ തോന്നിയിട്ടുണ്ടോ? ഇതിനെ നമ്മൾ ഇന്ന് ആങ്സൈറ്റി എന്നും ഡിപ്രഷൻ എന്നുമൊക്കെ വിളിക്കുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ സമൂഹത്തിൽ ചിലരെങ്കിലും വിശ്വസിക്കുന്നത് ഒരാൾക്ക് മാനസിക വിഷമമുണ്ടാകുന്നത് അയാൾക്ക് ഈമാനില്ലാത്തതുകൊണ്ടാണ് എന്നാണ്. നീ നിസ്കരിക്കാത്തതുകൊണ്ടല്ലേ, നിനക്ക് allah വിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മൾ പലപ്പോഴും ആ വേദനിക്കുന്ന ഹൃദയങ്ങളെ വീണ്ടും മുറിപ്പെടുത്താറുണ്ട്. പ്രിയപ്പെട്ടവരെ, മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് നിങ്ങളുടെ ഈമാൻ കുറവായതുകൊണ്ടല്ല, അത് നിങ്ങളൊരു മനുഷ്യനായതുകൊണ്ടാണ്. ഈ വികാരം പരിശുദ്ധ quran കൈകാര്യം ചെയ്ത രീതി നമ്മളൊന്ന് പഠിക്കേണ്ടതുണ്ട്. quran പറയുന്നത് കേൾക്കൂ. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്, അഥവാ തീർച്ചയായും മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നത് കഷ്ടപ്പാടുകളിലും പ്രയാസങ്ങളിലും പരീക്ഷിക്കപ്പെടാനായിട്ടാണ്. നമുക്കൊരു കഥയിലൂടെ തുടങ്ങാം. ഇത് വെറുമൊരു കഥയല്ല, quran നമ്മോട് പറഞ്ഞ ഏറ്റവും മനോഹരമായ ചരിത്രമാണ്. പ്രവാചകൻ യാക്കൂബ് അലൈഹിസ്സലാമിന്റെ ചരിത്രം. തന്റെ പ്രിയപ്പെട്ട മകൻ യൂസുഫിനെ നഷ്ടപ്പെട്ടപ്പോൾ ആ പിതാവിന്റെ അവസ്ഥയെന്തായിരുന്നു? വർഷങ്ങളോളം ആ വിരഹദുഃഖം അദ്ദേഹം അനുഭവിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണ് കാഴ്ച നഷ്ടപ്പെടുമാറ് വെളുത്തുപോയി എന്ന് quran പറയുന്നു. സങ്കൽപ്പിച്ചു നോക്കൂ, ഒരു പ്രവാചകനാണ് അദ്ദേഹം, allah വുമായി നേരിട്ട് ബന്ധമുള്ളയാൾ. എന്നിട്ടും മകന്റെ വേർപാടിൽ അദ്ദേഹം തളർന്നുപോയി. സഹോദരന്മാർ അദ്ദേഹത്തെ കളിയാക്കി. പിതാവേ, നിങ്ങളിങ്ങനെ കരഞ്ഞും വിഷമിച്ചും സ്വയം നശിക്കാനാണോ ഭാവം എന്നവർ ചോദിച്ചു. അപ്പോൾ യാക്കൂബ് അലൈഹിസ്സലാം നൽകിയ മറുപടിയുണ്ട്. അതിന്നും ഡിപ്രഷനിലൂടെ കടന്നുപോകുന്ന ഓരോ വിശ്വാസിക്കും വലിയൊരു മരുന്നാണ്. അദ്ദേഹം പറഞ്ഞു, ഇന്നമാ അഷ്കൂ ബസ്സി വഹുസ്നി ഇലല്ലാഹ്. ഞാൻ എന്റെ സങ്കടവും വേദനയും allah വിനോട് മാത്രമാണ് പരാതിപ്പെടുന്നത്. ഈ വചനമൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അദ്ദേഹം തന്റെ വേദനയെ നിഷേധിച്ചില്ല, തനിക്ക് സങ്കടമില്ലെന്ന് അഭിനയിച്ചില്ല, മറിച്ച് ആ വേദനയെ അദ്ദേഹം allah വിലേക്ക് തിരിച്ചുവിട്ടു. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ ശ്വാസം മുട്ടൽ, ഈ ഒറ്റപ്പെടൽ, ഇതിനൊക്കെ പരിഹാരം ഈയൊരു തിരിച്ചറിവിലാണ്. നമ്മുടെ സങ്കടങ്ങൾ കേൾക്കാൻ ഒരാളുണ്ട്, അത് allah വാണ്.
നമ്മുടെ കാലഘട്ടത്തിലേക്ക് ഇതൊന്ന് ചേർത്തുവെച്ചു നോക്കൂ. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും സന്തോഷവാന്മാരായി കാണപ്പെടുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ പലരും ഉള്ളിൽ നീറിക്കഴിയുകയാണ്. യാക്കൂബ് അലൈഹിസ്സലാം അനുഭവിച്ച ആ ഹുസ്ൻ അഥവാ ദുഃഖം ഇന്ന് പല രൂപത്തിൽ നമ്മളെ തേടിവരുന്നു. ജോലി നഷ്ടപ്പെടുമ്പോൾ, പ്രിയപ്പെട്ടവർ അകലുമ്പോൾ, സ്വപ്നങ്ങൾ തകരുമ്പോൾ. പക്ഷേ ഓർക്കുക, ആ കണ്ണുനീർ അല്ലാഹുവിനിഷ്ടമാണ്. അവൻ തന്റെ അടിമകളുടെ തേട്ടം കാത്തിരിക്കുകയാണ്. യാക്കൂബ് അലൈഹിസ്സലാമിന്റെ ആ വാക്കുകൾ, ഞാൻ എന്റെ സങ്കടം അല്ലാഹുവിനോട് പറയുന്നു, അതൊരു ക്ലിനിക്കൽ തെറാപ്പി പോലെയാണ്. നിങ്ങളുടെ ഹൃദയത്തിലുള്ളത് ആരോടെങ്കിലും തുറന്നു പറയുക എന്നതാശ്വാസമാണ്. അത് അല്ലാഹുവിനോടാകുമ്പോൾ അതൊരിബാദത്തായി മാറുന്നു. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ വേദന അല്ലാഹു കാണുന്നുണ്ട്. അവൻ ആ വേദനയെ മാറ്റാൻ കഴിവുള്ളവനാണ്. യാക്കൂബ് അലൈഹിസ്സലാമിന് തന്റെ മകനെ തിരിച്ചു കിട്ടിയതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ ഇരുളടഞ്ഞ അധ്യായങ്ങളും അവസാനിക്കും. പ്രകാശം നിറഞ്ഞ ഒരു പുലരി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കൂ. ലോകത്തിനു മുഴുവൻ മാതൃകയായ ആ മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നുപോയ ഒരു വർഷമുണ്ടായിരുന്നു. ചരിത്രമതിനെ ആമുൽ ഹുസ്ൻ അഥവാ ദുഃഖവർഷമെന്നാണ് വിളിക്കുന്നത്. തനിക്ക് താങ്ങും തണലുമായിരുന്ന പ്രിയതമ ഖദീജ റളിയല്ലാഹു അൻഹ വിട പറയുന്നു. സംരക്ഷണം നൽകിയിരുന്ന പിതാമഹൻ അബൂ താലിബും യാത്രയാകുന്നു. ചുറ്റുമുള്ളവർ പരിഹസിക്കുന്നു, കല്ലെറിയുന്നു. ആലോചിച്ചു നോക്കൂ ആ മനസ്സിന്റെ അവസ്ഥ. ഒരു മനുഷ്യന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു ആ വേദനകൾ. അതിലുപരി ഒരു ഘട്ടത്തിൽ അല്ലാഹുവിൽ നിന്നുള്ള സന്ദേശങ്ങൾ, വഹ്യ്, കുറച്ചുകാലത്തേക്ക് നിലച്ചുപോയി. അന്ന് ശത്രുക്കൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ചു പറഞ്ഞു, മുഹമ്മദിനെ അവന്റെ റബ്ബ് കൈവിട്ടുകളഞ്ഞു, അവനെ വെറുത്തുകഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്കനുഭവിക്കുന്ന ആ തോന്നലില്ലേ, അല്ലാഹു എന്നെ കൈവിട്ടോ, ഞാൻ ഇത്രയധികം വേദനിക്കുമ്പോൾ അവൻ എവിടെയാണ്, എന്റെ പ്രാർത്ഥനകൾ എന്താണ് കേൾക്കാത്തത്? ഇതേ ചിന്തകൾ അന്നത്തെ ശത്രുക്കൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിലേക്ക് എറിഞ്ഞുകൊടുക്കാൻ ശ്രമിച്ചു. ആ സങ്കടത്തിന്റെ ഇരുട്ടിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുമ്പോഴാണ് ആകാശത്തുനിന്ന് അല്ലാഹുവിന്റെ ആശ്വാസവചനങ്ങൾ ഇറങ്ങിവരുന്നത്. അത് സൂറത്തു ദുഹ ആയിരുന്നു. മാനസിക വിഷമം അനുഭവിക്കുന്ന ഏതൊരാളും ഹൃദയത്തിൽ ചേർത്തുപിടിക്കേണ്ട വചനങ്ങളാണവ. അല്ലാഹു സത്യം ചെയ്തു പറയുകയാണ്, വദ്ദുഹാ വല്ലൈലി ഇദാ സജാ. ഉദിച്ചുയരുന്ന പ്രകാശത്തെയും ശാന്തമായ രാത്രിയെയും സാക്ഷ്യം നിർത്തി ഞാൻ പറയുന്നു. എന്താണ് അല്ലാഹു ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? പകലിനു ശേഷം രാത്രി വരും, അത് അനിവാര്യമാണ്. എന്നാൽ ആ രാത്രി ശാന്തമാകണം. അതിനുശേഷം വീണ്ടും പ്രകാശമുള്ള ഒരു പകൽ വരും. നിങ്ങളുടെ ഈ ഇരുണ്ട അധ്യായം ശാന്തമായിരിക്കാനുള്ള സമയമാണ്, അത് അവസാനിക്കാനുള്ളതല്ല. തൊട്ടുപിന്നാലെ അല്ലാഹു പറയുന്ന ആ വാക്ക് കേൾക്കൂ. അത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ എല്ലാ സങ്കടങ്ങളും അലിഞ്ഞുപോകണം. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ.
നിന്റെ രക്ഷിതാവ് നിന്നെ കൈവിട്ടിട്ടില്ല, അവൻ നിന്നെ വെറുത്തിട്ടുമില്ല. സുബ്ഹാനല്ലാഹ്. ഈ വാക്കുകളൊന്ന് ആലോചിച്ചു നോക്കൂ. ഡിപ്രഷന്റെ അഗാധമായ കയത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഒറ്റപ്പെട്ടു പോകാനാണ്. എന്നാൽ allah ഉറപ്പു നൽകുന്നു, അവൻ നിങ്ങളെ കൈവിട്ടിട്ടില്ല. ലോകം മുഴുവൻ നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും നിങ്ങളുടെ വേദന ആരും മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നുമ്പോഴും സൃഷ്ടിച്ചവൻ പറയുകയാണ്, ഞാൻ നിന്റെ കൂടെയുണ്ട്. തുടർന്ന് allah നൽകുന്ന വാഗ്ദാനം നോക്കൂ. വലൽ ആഖിറതു ഖൈറുൻ ലക മിനൽ ഊല. നിന്റെ വരാനിരിക്കുന്ന കാലം കഴിഞ്ഞുപോയതിനേക്കാൾ നിനക്കുത്തമമായിരിക്കും. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന കണ്ണുനീരിനും ശ്വാസം മുട്ടലിനും അപ്പുറം മനോഹരമായ ഒരു ജീവിതം allah നിങ്ങൾക്കായി ഒരുക്കിവച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിരാശപ്പെടരുത്. allah ചോദിക്കുന്നുണ്ട്, അലം യജിദ്ക യതീമൻ ഫആവാ. നീ അനാഥനായിരുന്നപ്പോൾ അവൻ നിനക്ക് അഭയം നൽകിയില്ലേ? വവജദക ദ്വാല്ലൻ ഫഹദാ. നീ വഴിയറിയാതെ നിന്നപ്പോൾ അവൻ നിനക്ക് വഴി കാട്ടിയില്ലേ? നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കൂ. ഇതിനു മുൻപും സമാനമായ പ്രതിസന്ധികൾ വന്നിട്ടില്ലേ? അന്നൊക്കെ allah നിങ്ങളെ രക്ഷിച്ചിട്ടില്ലേ? അന്ന് സഹായിച്ച allah ഇന്നും നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മുടെ മാനസിക ആരോഗ്യത്തിന് ഏറ്റവും വലിയ മരുന്ന് തവക്കുൽ അഥവാ അല്ലാഹുവിൽ ഭരമേൽപ്പിക്കലാണ്. പക്ഷേ തവക്കുലെന്നാൽ കയ്യും കെട്ടിയിരിക്കലല്ല, ആകുലതകളെ അല്ലാഹുവിനെ ഏൽപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ഒരു dua ഉണ്ട്, വിഷമം വരുമ്പോൾ നമ്മൾ ചൊല്ലേണ്ടത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. അല്ലാഹുവേ, ആകുലതകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഇവിടെ നബി ഹമ്മ് അഥവാ ഭാവിയിലെ ഉത്കണ്ഠ, ഹസൻ അഥവാ കഴിഞ്ഞുപോയതിലുള്ള സങ്കടം എന്നിവയിൽ നിന്ന് കാവൽ ചോദിക്കുന്നു. സൈക്കോളജിസ്റ്റുകൾ ഇന്ന് ആങ്സൈറ്റി എന്നും ഡിപ്രഷൻ എന്നും വിളിക്കുന്നത് ഇതിനെയാണ്. ഇത് മാറാൻ അല്ലാഹുവിനോട് സഹായം ചോദിക്കണം. ഒപ്പം allah തന്ന അനുഗ്രഹങ്ങളെ എണ്ണിനോക്കണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഇരുളടഞ്ഞ മുറിയിൽ തളർന്നിരിക്കുമ്പോൾ ഓർക്കുക, allah നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ നിങ്ങളെ കൈവിട്ടിട്ടില്ല. ഇതും കടന്നുപോകും. പ്രകാശം നിറഞ്ഞ ഒരു പുലരി വിദൂരമല്ല.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുവരെ സംസാരിച്ചത് സങ്കടങ്ങളെക്കുറിച്ചും പരീക്ഷണങ്ങളെക്കുറിച്ചുമാണ്. എന്നാൽ islam വെറുമൊരു ആശ്വാസം മാത്രമല്ല, ജീവിതത്തിലെ ഇരുട്ടിനെ മാറ്റി വെളിച്ചം കൊണ്ടുവരാനുള്ള പ്രായോഗികമായ വഴികൾ കൂടി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. മനസ്സിന്റെ ഭാരം കുറയ്ക്കാൻ quran നൽകുന്ന ഒന്നാമത്തെ മരുന്ന് ദിക്ർ, അതായത് അല്ലാഹുവിനെ സ്മരിക്കലാണ്. allah പറയുന്നു, അലാ ബി ദിക്റില്ലാഹി തത്മഇന്നൽ ഖുലൂബ്, അതായത് അല്ലാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ കൊണ്ടാണ് ഹൃദയങ്ങൾ ശാന്തമാകുന്നത്. ഇത് വെറുമൊരു വചനമല്ല. മനഃശാസ്ത്രപരമായി നോക്കിയാൽ നമ്മുടെ ചിന്തകൾ നെഗറ്റീവായി മാറുമ്പോഴാണ് ആങ്സൈറ്റി ഉണ്ടാകുന്നത്. എന്നാൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ് എന്നു ചൊല്ലുമ്പോൾ നാം നമ്മുടെ ചിന്തകളെ പടച്ചവനിലേക്ക് തിരിച്ചുവിടുകയാണ്. അത് നമ്മുടെ ഉള്ളിലെ പിരിമുറുക്കം കുറയ്ക്കുന്നു.
രണ്ടാമതായി, നിസ്കാരം അഥവാ സ്വലാത്ത്. നബിസല്ലല്ലാഹു എന്തെങ്കിലും വലിയ വിഷമം വന്നാൽ അദ്ദേഹം ഉടനെ നിസ്കാരത്തിലേക്ക് തിരിയുമായിരുന്നു. അദ്ദേഹം ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുമായിരുന്നു, അരിഹിനാ ബിഹായ ബിലാൽ, അതായത് ബിലാൽ, ആ നിസ്കാരം കൊണ്ട് നമുക്ക് ആശ്വാസം നൽകൂ. ഇന്ന് നമ്മളിൽ പലരും നിസ്കരിക്കുന്നത് ഒരു കടമ തീർക്കാനാണ്. എന്നാൽ നിങ്ങളുടെ സങ്കടങ്ങൾ അല്ലാഹുവിനോട് പറയാനുള്ള ഒരു സ്വകാര്യ സംഭാഷണമായി നിസ്കാരത്തെ മാറ്റുക. സുജൂദിൽ വീഴുമ്പോൾ, ആ നെറ്റിത്തടം ഭൂമിയിൽ മുട്ടുമ്പോൾ നിങ്ങളുടെ എല്ലാ ഭാരങ്ങളും അവിടെ ഇറക്കിവെക്കുക. അവിടെ നിങ്ങൾ ഭൂമിയിലല്ല, മറിച്ച് അല്ലാഹുവിനോട് ഏറ്റവും അടുത്താണ്. മറ്റൊരു പ്രധാന കാര്യം, പലരും ചോദിക്കാറുണ്ട്, എനിക്ക് മരുന്ന് കഴിക്കാമോ, കൗൺസിലിങ്ങിന് പോകാമോ എന്ന്. പ്രിയപ്പെട്ടവരെ, മാനസികാരോഗ്യത്തിന് ചികിത്സ തേടുന്നത് ഈമാനിന് വിരുദ്ധമല്ല. നബിസല്ലല്ലാഹു പഠിപ്പിച്ചു, തദാവൗ ഫഇന്നല്ലാഹ ലം യളഅ ദാഅൻ ഇല്ലാ വളഅ ലഹു ദവാഅൻ. അതായത് നിങ്ങൾ ചികിത്സ തേടുക, കാരണം allah ഒരു രോഗത്തെയും അതിനുള്ള മരുന്നോടുകൂടിയല്ലാതെ ഇറക്കിയിട്ടില്ല. നിങ്ങളുടെ മനസ്സിന് അസുഖം വരുമ്പോൾ ഒരു ഡോക്ടറെ കാണുന്നതോ മരുന്ന് കഴിക്കുന്നതോ പ്രവാചകചര്യയ്ക്ക് വിരുദ്ധമല്ല. അത് allah നൽകിയ അറിവിനെ ഉപയോഗപ്പെടുത്തലാണ്. അതുകൊണ്ട് സഹായം ചോദിക്കാൻ മടിക്കരുത്. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന ഈ പരീക്ഷണങ്ങൾ എന്തിനാണ്? allah പറയുന്നു, അലം യഅലം ബി അന്നല്ലാഹ യറാ, അതായത് allah കാണുന്നുണ്ടെന്ന് അവൻ അറിഞ്ഞില്ലേ? നിങ്ങളുടെ ഓരോ തുള്ളി കണ്ണുനീരും ആരും കാണാതെ നിങ്ങൾ വിതുമ്പുന്ന ആ രാത്രികളും allah കാണുന്നുണ്ട്. ഓരോ വേദനയ്ക്കും പകരമായി allah നിങ്ങളുടെ പാപങ്ങൾ പൊറുത്തുതരികയാണ്. ഒരു വിശ്വാസിയുടെ കാലിൽ ഒരു മുള്ള് തറച്ചാൽ പോലും അതിന് allah പ്രതിഫലം നൽകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ വലിയ മനപ്രയാസത്തിന് അവൻ എത്ര വലിയ പ്രതിഫലം നൽകും? നമ്മുടെ ജീവിതം ഒരു കഥ പോലെയാണ്. ഓരോ അധ്യായത്തിലും പ്രതിസന്ധികളുണ്ടാകും. പക്ഷേ ആ കഥയുടെ അവസാനം അല്ലാഹുവിങ്കലാണ്. അവനിൽ വിശ്വസിക്കുന്നവർക്ക് നിരാശയില്ല. ഉപസംഹാരമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്: നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഈ ഇരുട്ട് ശാശ്വതമല്ല. യാക്കൂബ് അലൈഹിസ്സലാമിന് തന്റെ യൂസുഫിനെ തിരിച്ചുകിട്ടി. നബിസല്ലല്ലാഹുവിന്റെ makkah വിജയിക്കപ്പെട്ടു. നിങ്ങളും വിജയിക്കും. നിങ്ങളുടെ ജീവിതത്തിലും ആശ്വാസത്തിന്റെ വസന്തം വിരുന്നെത്തും. അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുക, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീഫ്, അതായത് എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, നിന്നെ കാരുണ്യം കൊണ്ട് ഞാൻ സഹായം തേടുന്നു. ഈ വീഡിയോ നിങ്ങളുടെ മനസ്സിന് അല്പമെങ്കിലും ആശ്വാസം നൽകിയെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തുക. ഇരുളിൽ കഴിയുന്ന മറ്റൊരാൾക്ക് ഈ വാക്കുകൾ ഒരു പ്രകാശമാകട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ചിന്തകൾ താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഇത് പങ്കുവയ്ക്കുക. ഒരുപക്ഷേ നിങ്ങളുടെ ഈ ഒരു ഷെയർ ഒരാളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.